ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കഴിഞ്ഞ മാസം മുതൽ അനുവദിച്ച നാല് ശതമാനം ഡി എ അല്ലെങ്കിൽ ഡി ആർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ നൽകാനുള്ളതാണെന്ന് വ്യക്തമാക്കി മന്ത്രിസഭാ കുറിപ്പ്. ഏത് കാലയളവിലെ ഡി എ ആണ് പ്രഖ്യാപിക്കുന്നതെന്ന് നേരത്തെ അഞ്ച് തവണ ഡി എ കുടിശ്ശിക അനുവദിച്ചപ്പോഴും വ്യക്തമാക്കിയിരുന്നില്ല. ഡി എക്ക് മുൻകാല പ്രാബല്യം നൽകി കുടിശ്ശിക നൽകാതിരിക്കാനാണ് ഉത്തരവുകളിൽ കാലയളവുകൾ വ്യക്തമാക്കാതിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ കുറിപ്പിലാണ് നാല് ശതമാനം ഡി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ കുടിശ്ശികയുള്ളതെന്നാണ് വ്യക്തമാക്കിയത്. ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ ചോരാതിരിക്കാനായി അജണ്ടയിൽ ഉൾപ്പെടുത്താതിരുന്നതാണ് മന്ത്രിസഭാ യോഗത്തിൽ കുറിപ്പ് അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ വർധനവും കുടിശ്ശികയുമടക്കം അനുവദിച്ചതിന് പിന്നാലെ ഉത്തരവിറക്കി. എന്നാൽ ഉത്തരവിൽ ഏത് കാലയളവിലേക്കാണുള്ളതെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോൾ അനുവദിച്ച നാല് ശതമാനം ഡി എയുടെ മുപ്പത്തിനാലാമത്തെ കുടിശ്ശികയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടത്. ഈ സർക്കാരിൻ്റെ കാലത്ത് ആകെ അനുവദിച്ച അഞ്ചു ഗഡുക്കളിലായി നൂറ്റി തൊണ്ണൂറ് മാസത്തെ ഡി എ കുടിശ്ശിക നഷ്ടപ്പെട്ടു. നാല് ശതമാനം എന്ന നിരക്ക് നിശ്ചയിച്ചതാണ് ഇതിന് കാരണമായിട്ട് ചൂണ്ടിക്കാട്ടേണ്ടതെന്ന് ഫയലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് എന്ന തീയതി സൂചിപ്പിച്ചതെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. മുപ്പത്തിനാല് മാസത്തെ കുടിശ്ശിക അനുവദിക്കാനല്ല ഫയലിൽ രേഖപ്പെടുത്തിയതെന്നും പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായതോടെ ഇരുപത്തിയൊൻപതിന് മന്ത്രിസഭ എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനും തടസ്സം നേരിടാതിരിക്കാൻ വകുപ്പുകൾ തിരക്കിട്ട് ഉത്തരവുകൾ ഇറക്കിത്തുടങ്ങി. സ്ത്രീകൾക്ക് ആയിരം രൂപ മുതൽ ക്ഷേമ പെൻഷൻ, കുടുംബശ്രീ കുടുംബശ്രീ എ ഡി എസുകൾക്കുള്ള ആയിരം രൂപയുടെ പ്രവർത്തന ഗ്രാന്റ്, അങ്കണവാടി വർക്കർമാർക്കുള്ള ഓണറേറിയം വർധനവ് തുടങ്ങിയവയുടെ ഉത്തരവുകൾ ഇറങ്ങി. പത്തു വർഷത്തിൽ താഴെ സേവന കാലയളവുള്ള അങ്കണവാടി വർക്കർമാർക്ക് ഓണറേറിയം ആയിരത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നത് പതിമൂവായിരമായിട്ടും പത്ത് വർഷത്തിലേറെയെങ്കിൽ പതിമൂവായിരം രൂപ മുതൽ പതിനാലായിരമായിട്ടും വർദ്ധിപ്പിക്കും. അങ്കണവാടി ഹെൽപ്പർക്ക് എട്ടായിരത്തി അഞ്ഞൂറ് എന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയായും ഒമ്പതിനായിരം രൂപ എന്നത് പതിനായിരം രൂപയായും വർദ്ധിപ്പിക്കും. ഈ മാസം ഒന്ന് മുതലാണ് വർധനവക്ക് പ്രാബല്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച് മാസത്തെ കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഘട്ടം ഘട്ടമായാണ് കൊടുത്തു തീർത്തത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയായിരുന്നു ധനവകുപ്പ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയുണ്ടായിരുന്നതെന്ന് സർക്കാർ പറഞ്ഞു. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിന്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിന്റെ രണ്ട് ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാക്കി. ഇതിന്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതാത് മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈകളിലെത്തി.
വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ പെൻഷൻ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. പ്രതിമാസം മുടക്കമില്ലാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്.
എല്ലാ ദിവസത്തെയും വിശദമായിട്ടുള്ള പെൻഷൻ അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചുകളും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ വഴി വീട്ടിലുമെത്തിയിട്ട് പെൻഷൻ തുക എത്തിക്കുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപ വേണ്ടിവരും.
എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രതിചിലവ് പതിമൂവായിരം കോടിയോളം രൂപ വകയിരുത്തണം. ഈ സർക്കാർ ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അനുവദിച്ചത് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ വിതരണം ചെയ്തു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയുള്ളതാണ്. ഒമ്പതര വർഷം കൊണ്ട് സർക്കാർ ചിലവിട്ടത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രം. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും നാനൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുമുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് നൽകുന്നു. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കി ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തി. ഇത് ഈ സർക്കാർ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് രണ്ടായിരം രൂപ വർധനവ് വലിയ രീതിയിൽ ആശ്വാസം തന്നെയാണ്. ഇനി ഈ മാസം മുതൽ നമുക്ക് ലഭിക്കുക രണ്ടായിരം രൂപ പെൻഷനാണ്. കുടിശ്ശികയായിട്ട് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും. പുതുതായിട്ട് ലഭിക്കുന്ന പെൻഷൻ എല്ലാവർക്കും രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ അറിയിപ്പുകളും സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.